കീഴാറ്റൂരിനെ തീവച്ചു, ഇനി കുറ്റിപ്പുറമാണ്. ദേശീയപാതാ വികസനത്തിന്റെ പേരിൽ കുറ്റിപ്പുറത്തെയും കുരുതിക്കളമാക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. സ്വകാര്യ വ്യക്തികളോ സ്വകാര്യ സംരംഭകരോ അല്ല, സർക്കാർ തന്നെ സാധാരണ ജനത്തെ ഇരകളാക്കി വഴിയിലിറക്കി വിടുന്നു. നഷ്ടപരിഹാരം, പുനരധിവാസം എന്നീ വാക്കുകൾക്ക് വിലയില്ലാതായിരിക്കുന്നു. എന്ന് വെച്ചാൽ ജീവിക്കേണ്ടവന് വിലയില്ലാതായിരിക്കുന്നു എന്നർത്ഥം. വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ അത് വികസന വിരോധം, അടിച്ചിറക്കുന്നവർക്ക് വേണ്ടി അണിനിരന്നാൽ അത് തീവ്രവാദം. ഇടതു സർക്കാരാണ് ഇങ്ങനെ ജനങ്ങളോട് ഇടയുന്നത്. വികസനത്തോടല്ല വിയോജിപ്പ്, വിചിത്രമായ താല്പര്യങ്ങളോടെ വരുന്ന വികസന ഭ്രാന്തിനോടാണ്. എന്നിട്ടും ആട്ടിയിറക്കപ്പെടുകയാണ് അശരണർ, അറസ്റ്റ് ചെയ്യപ്പെടുകയാണ് അനുഭാവവുമായി വരുന്നവർ. വികസനത്തിന്റെ പേരിൽ നടക്കുന്ന ജനവിരുദ്ധ നടപടി ന്യായീകരിക്കാൻ കഴിയുന്നത് എങ്ങനെയെന്നാണ് സൂപ്പർ പ്രൈം ടൈം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒറ്റ ചോദ്യം ചോദിച്ചുകൊണ്ട്, കീഴാറ്റൂർ കടന്ന് കുറ്റിപ്പുറത്തേക്കോ?
അസാധ്യമെന്ന് കരുതിയത് ഇച്ഛാശക്തി കൊണ്ട് സാധ്യമാക്കി. ദേശീയപാതാ വികസനം ഇപ്പൊ നടക്കല്ലേ പൊന്നാനിയിലൂടെ? ആ ഫയൽ അടച്ചതല്ലേ ഉമ്മൻചാണ്ടി? കേരളത്തിൽ ദേശീയപാതാ വികസനം പ്രായോഗികമല്ല എന്ന് തീർപ്പ് കൽപ്പിച്ചതല്ലേ? അങ്ങനെ തീർപ്പ് കൽപ്പിച്ചു. National Highway Authority of India ദേശീയപാതാ വികസനത്തിന് വേണ്ടി തുറന്ന ഓഫീസ് അടച്ചുപൂട്ടി. ഉദ്യോഗസ്ഥന്മാർ മടങ്ങി. അപ്പോഴാണ് ഗവൺമെന്റ് മാറിയത്. നമ്മുടെ ഗവൺമെന്റ് ഒരു വെല്ലുവിളിയാതെ അത് ഏറ്റെടുത്തു. മുഖ്യമന്ത്രി നേരിട്ട് നിരന്തരം ഡൽഹിയിൽ പോയി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയുമായി സമ്മർദ്ദം ചെലുത്തി വാശി പിടിച്ച് സമരം ചെയ്ത് കേരളത്തിന്റെ അവകാശം നേടിയെടുത്തു. അടുത്ത വർഷം ഉദ്ഘാടനം ചെയ്യപ്പെടും. കേരളത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ രണ്ട് സർവീസ് റോഡുകൾ കൂടി ചേരുമ്പോ 8 വരി പാത. കേരളത്തിന്റെ യാത്രാ സങ്കല്പങ്ങളിൽ വിപ്ലവകരമായ കുതിച്ചുചാട്ടമുണ്ടാകുന്ന മഹത്തായ